ഉറങ്ങിപ്പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിൽ മർഅത്തി അൻ യകൂന മർഹാ ഔ സുൽത്ത ഔ മത്ല, അത് പഠിച്ചാൽ മതി. അത് അങ്ങനെയാണ് പറഞ്ഞത്. ആ ഞാൻ പറഞ്ഞ കാര്യത്തിന് ഹദീസാണ് പറഞ്ഞത്. എന്നിട്ട് ചില പെണ്ണുങ്ങളുണ്ട് കല്യാണം, ഇപ്പോൾ ചില പെണ്ണുങ്ങൾ ആണുങ്ങളായിട്ട് തർക്കം ഉണ്ടാക്കുന്ന വിഷയം എന്താണെന്നറിയോ? കഴിഞ്ഞ ഒരു ഒന്നര മാസം മുമ്പ് ഒരു കല്യാണം ഉണ്ടായിട്ടുണ്ടാവും മൂത്തമ്മാൻ്റെ മോളെ. എന്നിട്ട് ഈ പെണ്ണ് കച്ചറുണ്ടാക്കുകയാണ്, എന്ത് അടുത്ത ആഴ്ച ഒരു കല്യാണം ഉണ്ട്, ആ കല്യാണത്തിന് പുതിയ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട്. ശരിയാണ്, പൈസ ഉണ്ടെങ്കിൽ എടുത്തോട്ടെ, അതിന് കുഴപ്പമില്ല. പൈസ ഇല്ലാതെ ഭർത്താവിന് എന്തിനാണ് ആവശ്യത്തിന് ഇടങ്ങേറാക്കുന്നത്? എന്തിനാ? ഇതെന്താ നിങ്ങളെ നിങ്ങളെ നിങ്ങൾ വിചാരം നിങ്ങളെ കാണാമെന്ന് എല്ലാവരും എന്നാ നിങ്ങളെന്ന് വിചാരം നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, നിങ്ങളെ തന്നെ ഉദ്ദേശിച്ച്. ഇത് വേറെ ഏതോ നാട്ടിലുള്ള പരപ്പനങ്ങാടിയുള്ള ആരോണെന്ന് വിചാരിക്കണ്ടെന്ന്. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്, ചിന്തിക്കാൻ വേണ്ടി പറയാം, മനസ്സിലാക്കാൻ വേണ്ടി. സമ്പത്ത് വെക്കാനോട് ചോദിക്കും, ഭർത്താവിനോട് ചോദിക്കും, അവനെ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കണം. കണ്ടറിഞ്ഞ് വാങ്ങിച്ചു കൊടുക്കേണ്ട, കണ്ടറിഞ്ഞ് തന്നെ വാങ്ങിച്ചു കൊടുക്കണോ? ഭാര്യമാർ ഒരു കാര്യം പറഞ്ഞ് പിന്നെയും പറഞ്ഞ് പിന്നെയും പറഞ്ഞ് പിന്നെയും പറഞ്ഞ് ലാസ്റ്റും കേട്ടത് എന്തോ ഒരു ഇരക്കുന്ന പോലെ അങ്ങനെയൊന്നും ഉണ്ടാകരുത്. അത് ഭാര്യയ്ക്ക് ആവശ്യമുള്ളതാണ്, നമ്മളതിനെ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുക. ഇനി അത് നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആദ്യ തവണ പറയുമ്പോൾ തന്നെ വാങ്ങിച്ചു കൊടുക്കുക, നമുക്ക് ചെയ്യേണ്ടതാണെങ്കിൽ. അവിടെ ആർഭാടുണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് കല്യാണം കഴിഞ്ഞിട്ട് വേറെ കല്യാണത്തിന് വേണ്ടി ഈ പുതിയ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഷോക്ക് വേണ്ടിയിട്ടാണോ ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്? ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ. അപ്പം ഇതൊക്കെ എന്താ പറയുക, കുടുംബത്തിൻ്റെ വേണ്ട വേണ്ട കുറച്ച് കുടുംബത്തിൻ്റെ സമാധാനവും സന്തോഷവും എല്ലാം കെടുത്തുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മക്കൾക്ക് എന്തുകൊണ്ട് ബോണ്ടിങ് ഉണ്ടാവുന്നില്ല? നേരത്തെ ഞാൻ പറഞ്ഞ ബാപ്പ ഗൾഫിൽ നിന്ന് ഫോൺ വിളിക്കുമ്പോൾ മോൻ ഫോൺ എടുക്കുന്നില്ല, ബോണ്ടിങ് ഉണ്ടാകുന്നില്ല. അതാ വിഷയം. അത് ചെറുപ്പം മുതലേ ഉണ്ടാവേണ്ടതാണ്. ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഒന്നിച്ചിരുന്ന് ബാപ്പയും ഉമ്മയും മക്കളൊക്കെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് തമാശ പറഞ്ഞ് കളി ചിരി പാട്ടൊക്കെ പാടി അങ്ങനെയുള്ള സംഭവമാണ്. അതിന് ഡിവൈസുകൾ ഈ സാധനങ്ങളൊക്കെ മാറ്റി വെക്കണം. മൊബൈലെല്ലാം മാറ്റി വെച്ചിട്ട്. അപ്പം എന്താ, ഒരു വാ പാപ്പ വീട്ടിലുണ്ടെങ്കിൽ മോന് സ്കൂൾ വിട്ട് വരുമ്പോൾ മോനിങ്ങോട്ട് സന്തോഷമാണ് വാപ്പാനെ കാണുമ്പോൾ. എന്തേ നേരെ വന്നിട്ട് ബാപ്പാൻ്റെ മടിയിലേക്ക് ഒറ്റ ചാട്ടം, ഒറ്റ ചാട്ടം ബാപ്പാൻ്റെ മടിയിലേക്ക് ഇപ്പം ചേന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ചാടി കളി. ആ ബാപ്പാൻ്റെ മടിയിൽ ആ സ്വാതന്ത്ര്യം കുട്ടിക്ക് ഉണ്ടാവണം. അത് ബാപ്പ ഉണ്ടെങ്കിൽ സന്തോഷത്തോടെ ഇങ്ങനെ വന്ന കുട്ടി ബാപ്പാനെ കണ്ടപ്പോൾ ഇങ്ങനെ പോകുന്നൊരവസ്ഥ, ആ ഓ എന്ന് പറഞ്ഞിട്ടുള്ള ആകെ ശബ്ദം ഉണ്ടാക്കുന്ന ടൈപ്പ് ഓഫ് അങ്ങനെയാണെങ്കിൽ ആ കുട്ടികൾക്ക് അങ്ങനെ തോന്നുക. ഒരു കളി ചിരി കുറവുകളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. എനിക്കും എൻ്റെതായ കുറവുകളുണ്ടാവും. ഞാൻ ഈ പറയുന്ന ആൾ ഞാൻ പരിപൂർണമായിട്ടൊന്നുമല്ല പറയുന്നത്, പക്ഷേ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണ്. മനസ്സിലായില്ല? പറയുന്നതൊക്കെ നല്ലതാണ്, ഞാൻ പരിപൂർണമൊന്നുമല്ല. എൻ്റെ വീക്ക്നെസ് ആണെങ്കിൽ എൻ്റെ ഭാര്യ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി, മൂപ്പർക്ക് എന്തൊക്കെ കുഴപ്പങ്ങളുണ്ട്. ഭാര്യ പറയും, നിങ്ങൾക്ക് ഒഴിവുണ്ടോ ചോദിക്കും, ഫ്രീ ആണോ ചോദിക്കും. എന്താ ചോദിച്ചു, കുറേ പറയാനുണ്ട് ഉണ്ടാവുന്നു. എൻ്റെ ഉണ്ട് എന്നല്ലേ ഞാൻ പറയില്ല എന്നല്ലല്ലോ, ഉണ്ടാകും. പക്ഷെ ഞാൻ പറയാം, ഇതൊക്കെ ഇത് ഞാനീ പറഞ്ഞ കാര്യമൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. കുട്ടികൾ വരുമ്പോൾ ആ ചെറിയ കുട്ടിയാണെങ്കിലും മറ്റേ കുട്ടിയാണെങ്കിൽ ആ ഓടി വന്ന് കെട്ടി പിടിച്ച് കുത്തി മറിഞ്ഞ് അതെന്തോ ഒരു രസമാണത്. അവർക്ക് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ തിരക്കിട്ട് വന്നതാണ്. എനിക്കന്ന് അർജൻറ്റായിട്ട് ഓൺലൈനിലൊരു പരിപാടിയുണ്ട്. അപ്പം എൻ്റെ ചെറിയൊരു കുട്ടി അടങ്ങുന്നതിൻ്റെ ബലൂൺ പിടിച്ചിട്ട് ഇങ്ങനെ പച്ചി വാ കളിക്കുകയെന്ന്. ഞാൻ തിരക്കില്ല. ഞാൻ അവിടെ എന്താ പറയുക, എടാ നിനക്ക് നാണമില്ലടാ, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മനഃശാസ്ത്ര വിദഗ്ധനോട് ബലൂൺ പിടിച്ച് വെറും നാല് വയസ്സുകാരനെ നീ കളിക്കാൻ വിളിക്കുന്ന നിനക്ക് നാണമില്ലടാ എന്നാണ് അവനോട് പറയാ. അവൻ്റെ മുമ്പിൽ ഞാൻ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാ, ഞാൻ പ്രൊഡ്യൂസറാണ്, തന്ത.
അവിടെ ഞാൻ ആ ഒരു റോള് മാത്രമേ കൈകാര്യം ചെയ്യാവൂ. അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ കുടുംബത്തിൽ പറയാറുണ്ട്, എന്ത് ആണുങ്ങൾ ഓഫീസർമാരുണ്ടാവും, മാഷന്മാരുണ്ടാവും, സാറന്മാർ, പല ഉദ്യോഗസ്ഥന്മാരും കച്ചവടക്കാരും ഒക്കെ ഉണ്ടാവും. ആ ഷർട്ട് മുഴുവൻ അഴിച്ചു വെച്ചിട്ട് വേണം വീട്ടിൽ കയറാൻ. വീട്ടിൽ ബാപ്പ ഭർത്താവ് മതി, വേറെ ഒരു ഷർട്ടും വേണ്ട. മാനേജ് അവിടെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഡോക്ടർ ഡോക്ടറാണെങ്കിൽ ക്ലിങ് എന്ന് പറഞ്ഞ ആൾ വരും, ഹെഡ്മാഷാണെങ്കിൽ ക്ലിങ് എന്ന് പറഞ്ഞ ആൾ വരും, ഈ ബാക്കിയുള്ളിടത്തൊക്കെ അതുണ്ടാവും. ചിലപ്പോൾ വീട്ടിൽ ക്ലിങ് പറയണ്ട, വീട്ടിൽ ക്ലിങ് അടിച്ചാൽ പ്ലിങ് ആവേണ്ടാവും ചിലപ്പോൾ. ഇവിടെ വരും മനുഷ്യ എടുത്ത് നിങ്ങൾക്ക് എടുത്തുകൂടാ ചോദിച്ചിട്ട് അപ്പോൾ ക്ലിങ് അടിച്ചാൽ പ്ലിങ് ആവുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട. അതെന്താ, വീട്ടിലൊരു തറ നിലവാരത്തിലായിരിക്കണം, എസ്റ്റാബ്ലിഷ്മെന്റ് ലെവലിൽ. തറയിലൊക്കെ ഇരുന്നിട്ട് കുത്തി പറഞ്ഞ് കളിച്ച് എന്തൊരു രസമായിരിക്കും ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രത്തിലില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പേരക്കുട്ടികൾ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകം പടക്കാൻ കാരണക്കാരായവരാണ്. അപ്പോൾ അവർ അവിടത്തേക്ക് എത്ര തിരക്കുണ്ടാവും, എല്ലാ സർവ്വസൈന്യാധിപരാണ്. എല്ലാ യുദ്ധം ഉണ്ടാവുമ്പോൾ ഏറ്റവും മുമ്പിൽ റസൂലുള്ള ഉണ്ടാവും, പേടിച്ചിട്ട് ബാക്കിൽ നിൽക്കലല്ല. യുദ്ധം ഉണ്ടാവുമ്പോൾ ഏറ്റവും മുമ്പിൽ മുത്തുനബി ഉണ്ടാവുക സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് വിഷയം ഉണ്ടെങ്കിലും അവിടെ മുമ്പിലുണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവും. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു രണ്ടുപേരെയും പിടിച്ചിട്ട് പിന്നെ പുറത്തിട്ടിട്ട് തുള്ളിക്കളിക്കുക, അതുപോലെ ആനക്കളി കുതിരക്കളി കളിക്കുന്നത് ചരിത്രത്തിലുണ്ട്. അവർക്ക് ഇങ്ങനെ കുതിരക്കളി ഇങ്ങനെ കളിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുതിരക്കളി ഇങ്ങനെ കളിക്കുക. അപ്പോൾ ഒരു പേരക്കുട്ടി ഇങ്ങനെ കുതിരക്കളി ഇങ്ങനെ കളിച്ചപ്പോൾ പേരക്കുട്ടി പറഞ്ഞു, ഈ കുതിരക്ക് അതിന് കൊമ്പില്ലല്ലോ എന്ന് പറഞ്ഞു. ചരിത്രത്തിലുള്ളതാ, ഈ കുതിരക്ക് കൊമ്പില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളുടെ സൈക്കോളജി അറിയുന്നതുകൊണ്ട് ഇങ്ങനെ മുടി പിടിച്ചു കൊടുത്തു, ആ കൊമ്പുണ്ട് എന്ന് പറഞ്ഞു. കുട്ടിക്കത് മതി. അങ്ങനെ മറ്റേ പേരക്കുട്ടി പറഞ്ഞു, ഈ ഭാഗത്ത് കൊമ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയും പിടിച്ചു കൊടുത്തു. കുറച്ച് കഴിഞ്ഞിട്ട് പേരക്കുട്ടി പറയാണ്, ഈ കുതിരക്ക് അതിന് ശബ്ദമില്ലല്ലോ എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പേരക്കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശബ്ദമുണ്ടാക്കിയിട്ട് ആ കുട്ടികളെ കളിപ്പിച്ചു എന്നാണ് ചരിത്രം. ഇനി സ്വന്തം പേരക്കുട്ടികളെ മാത്രമാണോ? അല്ല. ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു കുട്ടി. ആ കുട്ടിക്കൊരു ഒരു പക്ഷി ഉണ്ടായിരുന്നു, ഒരു വളർത്തുന്ന ഒരു പക്ഷി ഉണ്ടായിരുന്നു വീട്ടിൽ, ഒരു കിളി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, എൻ്റെ പക്ഷി ഉഷാറാണ് കേട്ടോ അങ്ങനെ പറയും. ഒരു ദിവസം ആ കുട്ടി ഇങ്ങനെ സന്തോഷം, പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാ, സന്തോഷ സങ്കടത്തോടും കൂടെ തെരുവിൽ നിൽക്കുന്ന കണ്ടു. അപ്പോൾ എന്താ, എൻ്റെ കിളി ചത്തുപോയി എന്ന് പറഞ്ഞു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ട ആരുമല്ല, ഏതോ ഒരു കുട്ടിയാ. പക്ഷെ എന്താ ചെയ്തതെന്നറിയോ, ആ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിൻ്റെ സങ്കടം മാറുന്നത് വരെ തെരുവിൽ നിന്ന് ആ കുട്ടിയോട് സംസാരിച്ചു. ആ കുട്ടി പുഞ്ചിരിക്കുന്നത് വരെ ആ കുട്ടിക്ക് വേണ്ടി ലോക നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമയം ചെലവഴിച്ചു എന്നാ. നമ്മളതൊന്നും വേണ്ട, നമ്മളെ സ്വന്തം കുട്ടികൾക്ക് ഒരു കളി, ചിരി, പാട്ട്, തമാശ, അതിനെന്ത് വേണം ഈ പറയപ്പെട്ട ഡിവൈസ് ഒന്ന് ഒഴിവാക്കണം. ഒന്ന് ഇൻഷാ അല്ലാ പറ, ഇൻഷാ അല്ലാ. ഇനി വീട്ടിലെത്തി കഴിഞ്ഞാൽ ഒട്ടും ഉപയോഗിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ ഭാര്യനോട് സംസാരിക്കുമ്പോൾ ഒന്ന് മുഖത്ത് നോക്കി സംസാരിക്കുക, സമാധാനം എന്നാ തന്നെ ഉണ്ടാവും. മേരി ടീച്ചർ മീശ കണ്ട ആ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ ഉണ്ടോ, ഒരു സമാധാനം കിട്ടൂ. ഇത് ആ സാധാരണ ഭാര്യമാരെന്താ പറയുന്നത്, ഭാര്യ ഭർത്താവിനോട് വർത്താനം പറയുകയാണെങ്കിൽ പിന്നെ ഇക്ക പിന്നെ ആ പറഞ്ഞോ, ഇങ്ങനെ പിന്നെ പറഞ്ഞോ, പിന്നെ ഞാനൊരു കാര്യം പറയണ്ട, ആ പറഞ്ഞോ, അല്ല അതല്ല നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, പറഞ്ഞോ, നിങ്ങൾ സമാധാനമോ പറ, സമാധാനമോ? ആ അതെല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെ. ഇനി ഉമ്മാൻ്റെ മുമ്പിൽ പോയിട്ട് ഉമ്മാനെ ഒരുമാതിരി ആക്കുന്ന പരിപാടി, ഉമ്മാൻ്റെ മുമ്പിൽ പോയിട്ട് ഉമ്മാനെ കാണാനാന്ന് പറഞ്ഞു, വല്യമാനെ കാണാനാന്ന് പറഞ്ഞു വന്നിട്ട് എല്ലാവരും തോണ്ടാ. എന്നാൽ വല്യമാനെ അവിടെ വീട്ടിലിരുന്ന് തോണ്ടിയാ പോരെ.
വല്യമാനെ കാണാൻ പോയിട്ടേ, വല്യമാനെ കാണാൻ പോലെ അങ്ങനെയാണ്. അവിടെ പോയിട്ട് ഇങ്ങനെ തോണ്ടല. വല്യമാനെ കാണാൻ പോകും, മൂത്തമ്മാനെ കാണാൻ പോയി അസുഖം, അവിടെയൊക്കെ ഇത് തോണ്ടലാണ് അവർ. ഇതൊന്നും ഈ സാധനം ഒന്ന് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമില്ലെങ്കിൽ ഇത് ഒഴിവാക്കണം, ഉപയോഗം ഒഴിവാക്കണം എന്ന്. ഈ സാധനങ്ങൾ ഒഴിവാക്കാൻ പറ്റില്ല. ഒരുപാട് ഉപകാരങ്ങൾ നമുക്ക് ഒരുപാട് ദഅവത്തടക്കത്തിൽ നടക്കും. നല്ല നിലക്കാണെങ്കിൽ ഒരുപാട് ദഅവത്ത് കൊണ്ട് നടക്കും. എത്ര ദഅവത്ത് നടക്കുന്നുണ്ട്. ഒരു പോസ്റ്റ് ചെയ്താൽ മതി, പതിനായിരക്കണക്കിന് ആളുകളിലേക്ക് നല്ല മെസ്സേജ് എത്തിക്കാൻ പറ്റും. എത്ര പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം പലരും നടത്തുന്നില്ലേ, ദഅവത്ത് നടത്താൻ പറ്റും. അവർ തട്ടിപ്പടുത്തുണ്ടോ അത് നമുക്കറിയില്ല. അള്ളാഹു നമുക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങൾ പറയാനും പാടില്ല. ഇപ്പോൾ ചാരിറ്റി നടത്തുന്ന ഒരാൾ തട്ടിപ്പടുത്തും നമുക്കെങ്ങനെ പറയാൻ പറ്റുക? നമ്മൾക്ക് നമുക്ക് എന്തെങ്കിലും തെളിവുണ്ടോ? തെളിവില്ലാതെ പറയാൻ പാടില്ല. അയാൾ ചെയ്തിട്ടില്ലെങ്കിലോ നാളെ അള്ളാഹിനോട് മറുപടി പറയേണ്ടി വരും. അപ്പോൾ നമ്മൾ കുടുംബത്തിൽ ഒന്നിച്ചിരുന്ന് ഈ തമാശ പറയുന്ന ഡിവൈസുകളൊക്കെ ഒന്ന് മാറ്റി വെച്ച് പാട്ട് പാടുക. ഓരോ ദിവസം ഓരോ പാട്ടിങ്ങനെ പാടുക. അതിന് വലിയ വലിയ ഗായകനാവൊന്നും വേണ്ട. അപ്പം നല്ല നല്ല പാട്ടുകൾ, ഇസ്ലാം അനു അനുവദിക്കുന്ന നല്ല നല്ല പാട്ടുകളുണ്ടാവും. ആ പാട്ടൊക്കെ ഇങ്ങനെ പാടുക, ഏഹ് തമാശയൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ ആ രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് കുടുംബത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ബോണ്ടിങ് എന്ന് പറയുന്നൊരു സാധനം കുടുംബത്തിലുണ്ടാവും. അപ്പോൾ വരുമ്പോൾ എൻ്റെ വാപ്പ, എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ എന്നുള്ളൊരു ഫീലിങ് അവിടെ ഉണ്ടാകും. അതാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ബന്ധം ഉണ്ടാവും അവിടെ. അപ്പോൾ ഫോൺ എടുക്കുമ്പോൾ ഇപ്പം എപ്പോഴാണ് വിളിക്കാന്ന് ചോദിച്ചിട്ട് കുട്ടി കാത്തുക്കുക ചെയ്യുക. അപ്പോൾ ഇതങ്ങനെയല്ല, ബോണ്ടിങ് ഉണ്ടായിട്ടില്ല. ചില ആണുങ്ങളുടെ അടുത്ത് പറ്റുന്നൊരു അബദ്ധം എന്താണെന്ന് അറിയോ? ഒരു ഭാഗത്ത് ഒരാൾ കുറ്റം പറയാനും വയ്യ, എന്നാലും അവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്താ? സഹോദരന്മാരുടെ അടുത്ത് പറ്റുന്നൊരു അബദ്ധം എന്താണെന്നറിയോ? ഈ ഗൾഫിൽ നിന്ന് വന്നാൽ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, ഗൾഫിൽ ഗൾഫിൽ ഉള്ള ആളുകളൊക്കെ ആകുമ്പോൾ അവിടെ റൂം അല്ലെ ബിസിനസ്, ഒരു യാത്ര, ആ ഒരു ഒരു ചെറിയ ഒരു ഇതിൽ ജീവിക്കുന്നവരാണ് പലരും. വലിയ ബിസിനസ്സുകാരൊക്കെ ആകുമ്പോൾ ഒരുപാട് യാത്രകളും കാര്യങ്ങളും മീറ്റിംഗ് പലതും ഉണ്ടാവും. അവർ അവർക്കൊരു എൻജോയ്മെൻറ്റ് ഉണ്ടാവും. അല്ലാത്തവർക്കൊന്നും എൻജോയ്മെൻറ്റ് കിട്ടുന്നില്ല. അപ്പോൾ അവർ നാ അപ്പം ഞാൻ എന്നിട്ട് എന്നിട്ട് അഞ്ച് പ്ലേറ്റ് ഒക്കെ നിരത്തില്ലേ, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് എന്നിട്ട് അവിടെ കുറേ ആക്കിയിട്ടുണ്ട്, കറിയാക്കി എല്ലാം ആക്കിയിട്ടുണ്ടാവും. ഈ പെണ്ണ് അഞ്ച് പ്ലേറ്റ് അട്ടിയേക്കണം, കൊണ്ടുവെക്കണം, കറി കൊണ്ടുവെക്കണം, മൂടി വെക്കണം, ബാക്കി കൊണ്ടുവെക്കണം, മൂടി വെക്കണം, പ്ലേറ്റുകൾ കൊണ്ടുപോകണം, കഴി ഇതെല്ലാം അഞ്ച് പ്ലേറ്റ് കഴുകണം, ഇപ്പം കറി പാത്രമൊക്കെ കഴുകണം, എല്ലാം കഴിഞ്ഞ് ഒരു നമുക്കെന്താ പണി? ആണിനാകെ എന്താ പണിയുള്ളൂ? എല്ലാ വീട്ടിലും ഇങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. പെണ്ണുങ്ങളെ സഹായിക്കുന്ന എത്രയോ നല്ല ഭർത്താക്കന്മാരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവാൻ വേണ്ടി ഞാൻ പറയാം. സിമ്പിൾ പണിയത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകളൊന്ന് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്നും ചെയ്തു നോക്കും. ഞാൻ ഞാൻ എണ്ണിട്ടായി പറയുന്നത്, എൻ്റെ ഭാര്യ ചെയ്യുന്നത് കണ്ടിട്ട് സങ്കടമായിട്ടാണ് ഞാനിത് പറയുന്നത്. പാവല്ലേ നമ്മളെ ഭാര്യമാരൊക്കെ, അവർക്ക് അവരുടേതായ കുറവുകളുണ്ടാവും, അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതൊന്നും ആലോചിച്ച് നോക്കി നിങ്ങൾ. ഞാൻ എനിക്കാകെ എന്താ പണിയുള്ളൂ? അവിടെ ഇങ്ങനെ വരിക, ഒറ്റ വരവ് വരിക, കഴിക്കുക, രണ്ട് കുറ്റം പറയുക, പോവുക, ഇത് മാത്രം എനിക്ക് പണിയുള്ളൂ. ഈ പെണ്ണ് ഈ ഭക്ഷണം അവിടെ സെറ്റാക്കാൻ പത്ത് നടത്തം നടന്നിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് ഈ സാധനങ്ങളെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ ഒരു രണ്ട് മണിക്കൂർ അവിടെ ചെലവഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് രണ്ട് കുറ്റം പറയാം. എന്തോ ഒരു കഷ്ടമാണത്. അള്ളാഹു തആല നമുക്ക് നല്ല ചിന്ത നൽകുമാറാവട്ടെ.